പലർക്കും വളരെയേറെ വിഷമമുണ്ടാക്കുന്ന, മനസ്സിൽ തോന്നുന്ന ഒരു കാര്യമാണ്, എന്നെ ആർക്കും ബഹുമാനമില്ലല്ലോ, എല്ലാവർക്കും എന്നെ ഒരു പുല്ല് വിലയാണല്ലോ, ഞാൻ എന്താണ് എല്ലാവരുടെയും ഇടയിൽ ഇങ്ങനെ വഷളത്തരത്തിലാകുന്നത്, എന്താണ് എന്നെ ആരും പരിഗണിക്കാത്തത്, എന്താണ് എനിക്ക് ആരുടെ മുമ്പിലും ഒരു വിലയില്ലാത്തത് എന്ന് പലർക്കും തോന്നാറുണ്ട് അല്ലേ? ഇത് നമ്മൾ മറ്റുള്ളവരോടൊന്നും ഷെയർ ചെയ്യില്ല. നമുക്ക് മനസ്സിൽ തോന്നും, നമുക്ക് നമ്മോട് തന്നെ ഒരു പുച്ഛം തോന്നും, നമ്മോട് തന്നെ ഒന്നുമല്ലാത്ത രീതിയിൽ തോന്നും. എന്നാൽ അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, എന്തെല്ലാമാണ് നമ്മുടെ ജീവിതത്തിൽ നാം മാറ്റം വരുത്തേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. പ്രധാനമായും അഞ്ച് കാരണങ്ങളാണ് ഇതിനുള്ളത്. എല്ലാവർക്കും നമ്മോട് പുല്ല് വിലയുണ്ടാകാനും അതുപോലെ തന്നെ ആർക്കും നമ്മോട് ഒരു ബഹുമാനം ഇല്ലാതിരിക്കാനും പ്രധാനമായും അഞ്ച് കാരണങ്ങളാണുള്ളത്. ആ കാരണങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ ജീവിതത്തിൽ നാം മാറ്റിയെടുക്കേണ്ട കാര്യ ആ അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. അപ്പോൾ ആ അഞ്ച് കാരണങ്ങളാണ്. ഒന്നാമത്തേത്, എപ്പോഴും വായിൽ തോന്നുന്നത് വിളിച്ചു പറയുക. എപ്പോഴും വായിൽ തോന്നുന്നത് ഒരു കൂട്ടത്തിൽ ഫ്രണ്ട്സുകളുടെ ഇടയിൽ നിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലൊക്കെ ഇടയിൽ നിൽക്കുകയാണെങ്കിൽ വായിൽ തോന്നുന്നത് ഒരു പക്വതയില്ലാത്തതുപോലെ വായിൽ തോന്നുന്നത് വിളിച്ചു പറയുക എന്നത് ഒരു പ്രധാന കാരണമാണ്. അപ്പോൾ ഈ ഒരു കാരണം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കണം. എപ്പോഴും വായിൽ തോന്നുന്നത് തോന്നുന്നത് വിളിച്ച് പറയാതിരിക്കുക. എപ്പോഴും പറയുന്നതിന് മുമ്പേ ഒന്ന് ആലോചിക്കുക. കുറച്ച് സമയമെടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം പറയാൻ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയാതെ ഒന്ന് ആലോചിച്ചിട്ട് പറയാൻ ശ്രദ്ധിക്കുക എന്നത് ഒരു പ്രധാനമായിട്ടുള്ള ഒരു കാരണമാണ്. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താണ്? എപ്പോഴും വായിൽ തോന്നുന്നത് വിളിച്ച് പറയാതിരിക്കുക. എപ്പോഴും പറയുന്നതിന് മുമ്പ് ഒന്ന് ആലോചിച്ചിട്ട് പറയാൻ ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ കാരണമാണ്, നീ എപ്പോഴും നിന്നെപ്പറ്റി മാത്രം സംസാരിക്കുന്നുള്ളൂ. നീ എപ്പോഴും എന്ത് സംസാരിക്കുകയാണെങ്കിലും നിന്നെപ്പറ്റി മാത്രം, നീയുമായി ബന്ധപ്പെട്ട കാര്യം മാത്രം സംസാരിക്കുന്നുള്ളൂ. മറ്റുള്ളവർ പറയുന്നത് കേൾക്കുവാനോ അല്ലെങ്കിൽ അവർ പറയുന്നതിൻ്റെ ഗൗരവമോ അവരുടെ പ്രശ്നങ്ങളോടോ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അവരുടെ സന്തോഷമോ ഒന്നും നീ കേൾക്കാൻ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ നീ കേൾക്കുന്നില്ല. നീ നിൻ്റെ കാര്യങ്ങൾ, നിൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന സന്തോഷങ്ങൾ, നിൻ്റെ വിഷമങ്ങൾ, അല്ലെങ്കിൽ നിൻ്റെ ജീവിതത്തിലൂടെ കഴിഞ്ഞു പോകുന്ന എന്തുമാകട്ടെ, ആ കാര്യങ്ങൾ മാത്രമേ നീ അവരോട് ഷെയർ ചെയ്യുന്നുള്ളൂ. അത് മാത്രമേ നീ പറയുന്നുള്ളൂ. അവർ എന്തെങ്കിലും പറയുകയാണെങ്കിൽ നീ കേൾക്കാൻ ശ്രമിക്കുന്നില്ല. നീ വിഷയം മാറ്റുന്നു, നിൻ്റെ കാര്യങ്ങൾ മാത്രം അങ്ങോട്ട് പറയുന്നു. അപ്പോൾ ഈ സ്വഭാവം മാറ്റിയെടുക്കണം. അതായത് നീ എപ്പോഴും നിന്നെപ്പറ്റി മാത്രം സംസാരിക്കാതെ മറ്റുള്ളവർ പറയുന്നത് കൂടി കേൾക്കുവാൻ ശ്രദ്ധിക്കണം.
മറ്റുള്ളവർ പറയുന്നത്, മറ്റുള്ളവർ അവരുടെ വിഷമങ്ങൾ പറയുമ്പോൾ അല്ലെങ്കിൽ അവരുടെ സന്തോഷം പങ്കിടുമ്പോൾ, അവരുടെ ജീവിതത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും നമ്മോട് ഷെയർ ചെയ്യുമ്പോൾ അതുകൂടി കേട്ട് മനസ്സിലാക്കാൻ, അതിനെ കൂടി സപ്പോർട്ട് ചെയ്യാൻ ഞാൻ ശ്രമിക്കണം. അതിനെ കൂടി തയ്യാറാവണം. അല്ലാതെ സ്വന്തം കാര്യം മാത്രം പറയുന്ന സ്വഭാവം നിർത്തി മറ്റുള്ളവരുടെ കാര്യങ്ങൾ കൂടി കേൾക്കാൻ ശ്രമിക്കുക. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയാകുമ്പോഴേ മറ്റുള്ളവരുടെ ഇടയിൽ ഒരു ബഹുമാനവും അവർ നമ്മെ പരിഗണിക്കുകയൊക്കെ ഉള്ളൂ. അല്ലാതെ അവർ ചിന്തിക്കും, എന്തിനാണ് ഇങ്ങനെയൊരുത്തനെ, നമ്മുടെ കാര്യം കേൾക്കാത്ത ഒരു മനുഷ്യനെ, അവർക്ക് നമ്മോട് ചടച്ചു പോകും എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നീ എപ്പോഴും നിന്നെപ്പറ്റി മാത്രം സംസാരിക്കാതെ മറ്റുള്ളവർ പറയുന്നത് കൂടി ഒന്ന് കേൾക്കാൻ ശ്രമിക്കുക. ഇനി മൂന്നാമത്തെ പ്രധാന കാരണം എന്താണ്? കുട്ടികളെപ്പോലെ പെരുമാറുക. പറയുന്ന കാര്യത്തിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കാതെ പ്രവർത്തിക്കാതിരിക്കുക. ഏതൊരാളും എന്ത് കാര്യം പറഞ്ഞാലും അതിൽ എന്തെങ്കിലും സീരിയസ്നെസ് ഉണ്ടോ എന്ന കാര്യം ഞാൻ കേട്ട് മനസ്സിലാക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് അതിന് വേണ്ടതുപോലെ പ്രവർത്തിക്കണം. അപ്പോൾ ഏത് കാര്യവും കുട്ടിക്കളിയാക്കിയെടുക്കുക. വീട്ടിലെ കാര്യമാവട്ടെ, കൂട്ടുകാരുടെ ഇടയിലുള്ള ഒരു കാര്യമാവട്ടെ, അല്ലെങ്കിൽ എവിടെ എന്തുമാവട്ടെ, അതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കാതെ പ്രവർത്തിക്കുക. ഇത് പലർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണിതല്ലേ. എല്ലാം ഒരു തമാശ രൂപത്തിലാക്കി എടുക്കുക, എല്ലാതും ഒരു എന്താ പറയുക, ഒരു നോളക്കളിയാക്കി എടുക്കുക എന്നൊക്കെ പറയൂലേ, അതുപോലെയാക്കി എടുക്കുക. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എന്തെങ്കിലും സീരിയസ്നെസ് ഉണ്ടോ, അതിൻ്റെ സീരിയസ്നെസ് എത്രത്തോളമാണ് എന്നൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ കേട്ട് മനസ്സിലാക്കാൻ കഴിയണം. അപ്പോൾ ഏതൊരു കാര്യത്തിലും എന്തെങ്കിലും ഒരു സീരിയസ്നെസ് ഉണ്ടോ, സീരിയസ്നെസ് ഉള്ള കാര്യമാണെങ്കിൽ അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ ശ്രദ്ധിക്കുക. അതാണ് പറയുന്നത് കുട്ടികളെപ്പോലെ പെരുമാറാതിരിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. തമാശയാകുന്ന കാര്യങ്ങൾ തമാശയിലെടുക്കണം. എന്നാൽ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ അത് സീരിയസിലെടുക്കണം, അതിന് വേണ്ടതുപോലെ പ്രവർത്തിക്കണം. അത് മറ്റുള്ളവരുടെ കാര്യമായാലും സ്വന്തം കാര്യമായാലൊക്കെ അങ്ങനെ തന്നെ. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എപ്പോഴുമുള്ള കുട്ടിക്കളി മാറ്റി സീരിയസ് ആവേണ്ട സമയത്ത് സീരിയസ് ആവുക. ഏ അത് സ്വന്തം ആവശ്യത്തിനായാലും മറ്റുള്ളവരുടെ ആവശ്യത്തിനായാലും ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എപ്പോഴും കുട്ടിക്കളിയാവാതെ ചില സീരിയസ് ആവേണ്ട സമയത്തൊക്കെ സീരിയസ് ആവുക എന്നർത്ഥം. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? പറഞ്ഞ വാക്കിന് വില കൊടുക്കാതെ ഇരിക്കുക. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് അധികം പേർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നം തന്നെയാണ്, പറഞ്ഞ വാക്കിന് വില കൊടുക്കാതിരിക്കുക എന്നുള്ളത്. വാക്കിന് വില ഉള്ളവൻ ആകുക. ഒരു വാക്ക് കൊടുക്കുമ്പോൾ രണ്ട് വട്ടം ആലോചിച്ചിട്ട് കൊടുക്കുക. നമുക്ക് കഴിയാത്ത കാര്യം ഞാൻ വാക്ക് കൊടുക്കാൻ പാടില്ല. പലർക്കും ഉദാഹരണമായി ആരെങ്കിലും ഒപ്പോ എന്നെങ്ങോട്ടെങ്കിലും ഒരു അർജൻറ്റായി പോകേണ്ട ഒരു സമയമാണ്. എന്തെങ്കിലും ഒരു ഫങ്ഷൻ ആവട്ടെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് പെട്ടെന്ന് അർജൻറ്റായി അർജൻറ്റായിട്ട് ആ സമയത്ത് തന്നെ അവിടെ എത്തണം, അങ്ങനത്തെ ഒരു പരിപാടിയാണ് എന്ന് ഉദ്ദേശിക്കുക. എന്നാൽ അവർ നിങ്ങളോട് പറയുകയാണ് ഒരു അഞ്ച് മണിക്ക് എത്തണം. അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്ത് നിങ്ങളോട് പറയുകയാണ് ഞാൻ അവിടെ അഞ്ച് മണിക്ക് നിന്നെ വെയിറ്റ് ചെയ്യാൻ കേട്ടോ. എന്നാൽ അവൻ ചിലപ്പോൾ അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ. നിങ്ങളുടെ ബന്ധുക്കൾ നിങ്ങൾ ഒരുമിച്ച് ഒരു ഫംഗ്ഷന് പോവുകയാണ്, അവർ നിങ്ങളെ കാത്തു നിന്ന് അരമണിക്കൂർ ഒരു മണിക്കൂർ നിങ്ങളെ വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനോട് കുറച്ച് പണം കടം വാങ്ങുകയാണ്, ചെറിയ പണമാകട്ടെ, ചെറിയ തുകയാകട്ടെ, അല്ലെങ്കിൽ വലിയ എമൗണ്ട് ആവട്ടെ, എന്തുമാവട്ടെ. അപ്പോൾ നിങ്ങൾ പറയുകയാണ് ഈ ദിവസം തരാം, ചിലപ്പോൾ അഞ്ചാം തീയതി തരാം, അല്ലെങ്കിൽ പത്താം തീയതി തരാം എന്നൊക്കെ പറയുകയാണ്. അഞ്ചും പത്തും കഴിഞ്ഞ് ആ മാസം തന്നെ കഴിഞ്ഞിട്ടും കൊടുക്കാത്ത ഒരു അവസ്ഥ. രണ്ടും മൂന്നും മാസമൊക്കെ തുടർച്ചയായി ചോദിച്ച് ഇടങ്ങേറാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ആ പണം കൊടുക്കുന്ന അവസ്ഥ. ഈ ഇങ്ങനെയൊന്നും ഉണ്ടാവരുത്. വാക്കിന് വില ഉണ്ടാകണം എന്നർത്ഥം. പറഞ്ഞ വാക്കിന് വില കൊടുക്കാതിരിക്കരുത്. പറഞ്ഞതുപോലെ പ്രവർത്തിക്കുക. പറഞ്ഞ വാക്കിന് വില വേണം. അപ്പോൾ ഒരു വാക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ ഒന്ന് ആലോചിച്ചിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഈ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അഞ്ചാമത്തെ കാരണമാണ് ഒരു ലക്ഷ്യമില്ലാതെ ജീവിക്കുക എന്നുള്ളത്. ഒരു ലക്ഷ്യമില്ലാതെ ജീവിക്കുക. ഒരു ലക്ഷ്യം മനസ്സിൽ കണ്ട് ജീവിക്കാൻ ശ്രദ്ധിക്കുക. അതിനുവേണ്ടി നീ നിരന്തരം പ്രയത്നിച്ചാൽ നീ വിജയിക്കും. ആളുകൾക്ക് നിന്നോട് ബഹുമാനം വർദ്ധിക്കും. അപ്പോൾ ഒരു ലക്ഷ്യമില്ലാതെ എന്തെങ്കിലുമൊക്കെ ആവട്ടെ ജീവിതം എന്ന് ധാരണയോടുകൂടെ ജീവിക്കരുത്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആയിത്തീരണം എന്നൊരു ലക്ഷ്യം വേണം. അതിനുവേണ്ടി പ്രയത്നിക്കണം. എന്തെങ്കിലും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അതായത് നിങ്ങൾ ജോലിക്കൊന്നും പോവാതെ പ്രയത്നിച്ചിട്ട് കാര്യമില്ല. ജോലിക്ക് പോകണം. അതോടൊപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ ആയിത്തീരണം. അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാ ഉണ്ടാക്കണം, സമ്പാദിക്കണം. അതിനുവേണ്ടി പ്രയത്നിക്കുക. നമ്മുടെ ജീവിതത്തിൽ സമ്പാദിക്കാൻ വേണ്ടി പ്രയത്നിക്കുക. ഒരു ലക്ഷ്യം കണ്ട് അതിനു വേണ്ടി പ്രയത്നിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ഞാൻ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് നമ്മോട് ഒരു ബഹുമാനം തോന്നും, മറ്റുള്ളവർ നമ്മെ പരിഗണിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയുമാണ് ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഇനിയും നമ്മുടെ ജീവിതത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുവാനും നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുവാനും വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോഴേ നമുക്ക് ഇതുപോലുള്ള വിഷയങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ട് ഒരു ഒരു മനസ്സുണ്ടാവുകയുള്ളൂ. നിങ്ങളുടെ നിങ്ങൾക്ക് നമ്മോടുള്ള ആ സപ്പോർട്ട് നിങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഇനി നല്ലൊരു സബ്ജക്റ്റുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.